ഹലോ ഗായ്സ്, ഒരു അടിപൊളി ചിക്കൻ കറിയായാലോ? വരും, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്, തക്കാളി, പിന്നെ ഒരു 2 ക്യാപ്സിക്കം. ആദ്യം നമ്മൾ വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും തിളപ്പിച്ചിട്ടുണ്ട്. ആ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. പകുതി വേവായാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് മുട്ടയും കോൺഫ്ലവറും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും ചേർത്തിട്ടൊരു ബാറ്റർ തയ്യാറാക്കാം. ആ ബാറ്ററിലേക്ക് നമ്മൾ നമ്മുടെ ചിക്കൻ ഇട്ട് നന്നായി മിക്സാക്കി വെക്കുക കേട്ടോ. നന്നായി സെറ്റാക്കി വെക്കുക, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. എന്നിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് പകുതി വേവിലൊന്ന് വറുത്തെടുക്കുക. ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ വറുത്തെടുത്ത എണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും സവോളയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് നന്നായി ഇളക്കുക. ഇളക്കി വഴണ്ടി വരണം. നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഉപ്പിടണം. അപ്പോൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം അധികം ആവാണ്ട്. അപ്പോൾ നന്നായി ഇളക്കി ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ അതിലേക്ക് ചെറിയുള്ളി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ചിക്കൻ മസാല ഇതൊക്കെ ഇട്ട് നന്നായി പച്ചമുളക് പോയി അത് നമ്മൾ അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം അത് നമ്മൾ ഉരുളിയിലേക്ക് എടുത്തിക്കണം കേട്ടോ. ഉരുളിയിലേക്ക് അത് കൊട്ടി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ പാകമാക്കിയ ശേഷം ഒന്ന് തിള വന്നാൽ നമ്മുടെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം ഇട്ടിട്ടൊന്ന് തിള വന്നാൽ നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ അടച്ച് വയ്ക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ. ഇനി വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. ബായ്.